ഘനജീവാമൃതം ഏതൊരു വിളയ്ക്കും അടിവളമായി ഉപയോഗിക്കാവുന്ന ഒരു മിശ്രിതമാണിത്. കാലിവളത്തെ അപേക്ഷിച്ച് കുറഞ്ഞ അളവിൽ മതിയാകും. വിളയുടെ വളർച്ചയ്ക്കനുസരിച്ച് ആവശ്യാനുസരണം ഉപയോഗിക്കാവുന്നതാണ്. ആവശ്യമുള്ള സാധനങ്ങൾ: 1. നാടൻ പശുവിന്റെ ചാണകം 100 കിലോഗ്രാം. 2. കറുത്ത ശർക്കര 2 കിലോഗ്രാം. 3. ഏതെങ്കിലും പയർവർഗ വിളകളുടെ ധാന്യമാവ് 2 കിലോഗ്രാം. 4. മേൽമണ്ണ് 1 പിടി. 5. ഗോമൂത്രം 5 ലിറ്റർ. തയ്യാറാക്കുന്ന വിധം: ആദ്യത്തെ 5 ഇനങ്ങൾ ഒരു പ്ലാസ്റ്റിക് ഷീറ്റിനു മുകളിലിട്ട് കൂട്ടിക്കലർത്തി 5 ലിറ്റർ ഗോമൂത്രം അതിനു മുകളിൽ തളിച്ച് കൈകൊണ്ടോ തൂമ്പ കൊണ്ടോ നന്നായി കുഴച്ചെടുത്ത് കൂനയാക്കുക. ഈ മിശ്രിതം ചണച്ചാക്കുകൊണ്ട് 48 മണിക്കൂർ മൂടിവെക്കുക. 2 ദിവസം കഴിഞ്ഞ് പ്ലാസ്റ്റിക് ഷീറ്റിൽ തന്നെ ചെറിയ സൂര്യപ്രകാശത്തിൽ ഉണക്കുക. നന്നായി ഉണങ്ങിക്കഴിഞ്ഞാൽ പൊടിച്ച് ചണച്ചാക്കുകളിൽ നിറച്ച് ആവശ്യാനുസരണം ഉപയോഗിക്കാം. ഇത് 6 മാസം വരെ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ഉപയോഗിക്കേണ്ട വിധം: വിത്ത് വിതയ്ക്കുന്നതിന് മുമ്പോ തൈകൾ നടുന്നതിന് മുൻപോ മണ്ണിൽ ചേർത്ത് കൊടുക്കാം. ഒരു സെന്റിന് 4 കിലോ എന്ന തോതിൽ ഉപയോഗിക്കാം. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. Thank.